നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മുടെ ഈ മഴ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, മഴ പെയ്ത് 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 നിൽക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അപ്പം അത് നേരത്തെ പറഞ്ഞപ്പോൾ ചൂടിനെ ഒരു മഴ വന്നിരുന്നെങ്കിൽ ആലോചിച്ചു, ഇപ്പോൾ മഴ അങ്ങോട്ട് നിൽക്കുന്നുമില്ല. അതാ അവസ്ഥയാണ്. മഴ ഒന്ന് തിരിച്ചൊരു സൂര്യനെ ഒന്ന് കണ്ടാൽ മതി എന്നാണ് ഇപ്പോൾ ആൾക്കാരൊക്കെ പറയുന്നത്.
അതെ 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 അത് നമ്മൾ നമ്മൾ മുമ്പ് മുമ്പൊക്കെ ചർച്ച ചെയ്യാറുന്ന ഈ ചൂട് കാരണം എങ്ങനെ ജീവിക്കും എന്നുള്ളതായിരുന്നു.
അപ്പം അതെ
അപ്പോൾ അത് നേരെ തിരിച്ചടിച്ചു. ട്രോളന്മാരൊക്കെ ഇഷ്ടംപോലെ ഇറങ്ങുന്നുണ്ട്, ട്രോളുകൾ ഒരുപാട് വരുന്നുണ്ട്.
അതെ അതെ മറ്റേ എനിക്കൊന്ന് വൈശാലി സിനിമയാണ് മെയിൻ ആധാരം. എല്ലാവരും വൈശാലി മഴയുടെ
ആ അതെ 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 ദുന്തും ദുന്തും ദുന്തു പിതാതം പാട്ടൊക്കെ ഇട്ട്.
അതെ, അതൊക്കെ വെച്ചിട്ട് നമ്മളിപ്പം ചിരിച്ചോണ്ടാണ് തുടങ്ങിയെങ്കിലും സംഭവം നമ്മൾ നമ്മൾ അതെ ശനിയാഴ്ച നമ്മൾ ലൂസ് ടോക്കിൽ നടത്തിയ ഒരു ചർച്ച.
അയ്യോ, അത് ഭയങ്കര
കാരണം അന്നൊന്നും അന്നേ നമ്മളിതിൻ്റെ ഒരു മുന്നറിയിപ്പൊക്കെ നൽകി. കാരണം നമുക്കറിയാം, ആൾക്കാരുടെ അടുത്ത് നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ പറഞ്ഞ് പറയാൻ പറ്റുള്ളൂ. നമ്മൾ അധികൃതർ എന്തായാലും അധികൃതർ കൈവച്ച് മടങ്ങുമ്പോഴാണ് നമ്മളവിടെ പറയുന്നത്.
തീർച്ചയായും
അപ്പം നമ്മൾ നമ്മുടെ രീതിയിലായിട്ടുള്ള ചെറുതാണെങ്കിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇടപെടേണ്ടത്.
അന്നും നമ്മൾ കാര്യമായിട്ട് പറഞ്ഞു മഴ ഉണ്ടാക്കുന്ന വിപത്തുകളെക്കുറിച്ചും നമ്മുടെ ഇവിടുത്തെ അവസ്ഥ, ദയനീയ അവസ്ഥകളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറയുന്ന പോലെ തന്നെയാണ് രണ്ടു ദിവസം കഴിഞ്ഞിട്ടില്ല അത് വീണ്ടും ശക്തിയായിട്ട് വരുന്നു.
അയ്യോ,
ഇപ്പം കേരളം ഏതാണ്ട് മുങ്ങിയ അവസ്ഥയിലാണ്. എറണാകുളമൊക്കെ മഴയിൽ മുങ്ങി കുതിർന്നിരിക്കുകയാണ് മൊത്തത്തിൽ. thiruvananthapuram ത്തെ അവസ്ഥയും സമാനമാണ്. ഇന്നലെ രാത്രി തുടങ്ങിയ മഴ നിന്നിട്ടില്ല. ഇപ്പോൾ പലയിടത്തും പെയ്തുകൊണ്ടിരിക്കുന്നു, പലയിടത്തും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ മര മൂന്ന് പേർ മരിച്ചിട്ടുണ്ട്.
മൂന്ന് പേര് മരിച്ചിട്ടുണ്ട്. മരിച്ചു. അത് ഈ മുതലപ്പുഴ, thiruvananthapuram ത്ത് തന്നെ ഉള്ള ജില്ലയിലുള്ള മുതലപ്പുഴ, അവിടെ പലരും മരിച്ചു.
അതെ
വള്ളം മറിഞ്ഞേക്കാം.
അതെ
ഇന്ന് വീണ്ടും ഒരാളുടെ മരിച്ചിരിക്കുന്നു. വലിയ നമുക്കത് ഇതിനൊന്നും ഒരു പരിഹാരമില്ല എന്നാണ്. അത് ഇത് ഇങ്ങനെ സംഭവിക്കുമ്പോൾ അവിടെ മന്ത്രിയെല്ലാം കൂടെ ചെന്ന് എല്ലാവരും സമാധാനിപ്പിച്ചപ്പോൾ ശരിയാക്കി തരാമെന്ന് പറയും, പിന്നെ ഒന്നും സംഭവിക്കില്ല. എന്തൊക്കെയോ പ്രഖ്യാപനങ്ങൾ വരും.
ഇവരെ മുഖം നമുക്ക് കാണണ്ട സത്യം പറഞ്ഞാൽ. ഇവർക്ക് ഇവർ സത്യം പറഞ്ഞാൽ നമുക്ക് നമുക്ക് വേറെ നമുക്ക് ഇവർ കൃത്യമായിട്ട് അവരെ ജോലി ചെയ്താൽ മതി. അല്ലാണ്ട് ഇവിടെ ഈ ആശ്വാസമൊന്നും അല്ല. കാരണം എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരാളുടെ മുമ്പിൽ എന്ന് വന്നിട്ട് കൊണ്ട് ഇളിച്ചോണ്ടോ അല്ലെങ്കിൽ കുറച്ച് പരിഭവം കൊണ്ടോ എന്നിട്ടൊന്നും കാര്യമില്ല. അത് നമുക്ക് വേണ്ടത് അടിയന്തരമായിട്ടുള്ള നടപടികളാണ്, അല്ലെങ്കിൽ ഇതിനു വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളാണ്. ഇത് ഇതൊക്കെ അവർ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇതൊക്കെ ഇപ്പോഴല്ല ചെയ്യേണ്ടത്, മഴ വരുന്നതിന് മുന്നേ ചെയ്യേണ്ടതായിരുന്നു.
അതെ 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 അതെ
ഇപ്പോഴും വൈകിട്ടില്ല, മഴ തുടങ്ങിയിട്ടില്ല ഇതുവരെ.
ഇത് വേനൽ മഴയാണിത്.
ഇതൊരു
ഇനി കാലവർഷം വരെ ഇരിക്കുന്നതേ ഉള്ളൂ. എടോപ്പാതി
നമ്മൾ ഞെട്ടിയൊരു കാര്യം, ഇന്ന് എറണാകുളത്ത് മാത്രം ഇന്ന് ഒൻപത് മണിക്കും പത്ത് മണിക്കിടയിൽ നൂറ് എം എം മഴയാണ്.
എം എം അത്
അത് നമ്മൾ സാധാരണ എത്രയോ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന മഴയുടെ ഒരു മണിക്കൂർ കൊണ്ട് നിന്നത്.
മേഘവിസ്ഫോടനം, ക്ലൗഡ് ബേസ്റ്റ്, ക്ലൗഡ് ബേസ്റ്റ് അല്ലേ?
മേഘവിസ്ഫോടനം എന്നാണ് പറയുക. ക്രിസാഡിലെ സ്റ്റഡി ആ സ്റ്റഡീസ് ഇപ്പം അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം സാധാരണ ക്ലൗഡ് ബേസ്റ്റ് നമുക്ക് അങ്ങനെ വരില്ല, വന്നാൽ തന്നെ അത് വലിയൊരു വിപത്താണ് വരുത്താൻ പോകുന്നത്.
അതെ,
എന്തോ ഭാഗ്യം
മേഘവിസ്ഫോടനം എന്താണെന്നുള്ള പ്രേക്ഷകർക്ക് അറിയാമായിരിക്കും. ഒരു നിശ്ചിതമായ ഒരു ഒരു പ്രദേശത്ത് അതിശക്തിയായ രീതിയിൽ അവിടെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പെയ്യുന്ന ഇടിവെട്ടും മഴയും കാറ്റും എല്ലാം കൂടെ ഒരുമിച്ച് വരുന്ന അതിശക്തമായ മഴയാണ് നമ്മൾ മേഘവിസ്ഫോടനം എന്ന് പൊതുവെ പറയാറുള്ളത്.
പ്രദേശം. അതെ അതെ നമ്മളിപ്പോൾ ഇവിടെ നമ്മുടെ അധികാരികൾ പറയുന്ന പോലെ നമ്മളിവിടെ മഴയെ കുറ്റ കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. നമുക്ക് ഇനി അത് പിടിച്ചു കെട്ടാനൊന്നും പറ്റുന്നില്ല. മഴ നിൽക്കണം എന്ന് പറയുന്നത് അതെ അതല്ല, അത് പെയ്യണോ വേണ്ടത് അതിൻ്റെ രീതിക്ക് അത് പ്രകൃതി തരുന്നതാണ്.
മഴ സ്വാഭാവികം, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
നമുക്ക് അതിൻ്റെ അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ.
കാറ്റ് തീരുമാനിക്കും.
അതെ, അപ്പം നമ്മൾ ചെയ്യേണ്ടത് അതിനെ എങ്ങനെ തടഞ്ഞു നിർത്താനുള്ള ഉപാധികൾ നോക്കാം, അതാണ് നോക്കേണ്ടത്.
അതെ അതെ ഈ kochi സർവകലാശാലയിൽ അവിടെ ഈ ഇതുമായി അന്തരീക്ഷ പഠനമൊക്കെ ഇതുമായിട്ട് മാനനിരീക്ഷണം ഇതൊക്കെയുള്ള പഠനമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു വിദഗ്ധനൊക്കെ ഞാൻ പരിചയപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ഇതേ മഴയെക്കുറിച്ചൊക്കെ ചോദിച്ചിരുന്നു. അപ്പം പലപ്പോഴും ചിലപ്പോൾ മഴ പെയ്യുമെന്ന് പറഞ്ഞിട്ട് മഴ പെട്ടെന്ന് പെയ്യാതെയൊക്കെ ഇരിക്കാമല്ലോ, അങ്ങനെ സംഭവിക്കും ചിലപ്പോഴും. അപ്പോൾ സാറ്റലൈറ്റ് ഒക്കെ ഉള്ളത് കുറച്ചുകൂടെ കൃത്യമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി, ഇതെല്ലാം തീരുമാനിക്കുന്ന കാറ്റാണ്, കാറ്റിനെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കാറ്റ് വേണമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരില്ല, കാറ്റ് വേറെ വഴിക്ക് കൊണ്ടുപോകും മഴ, അത് കാറ്റിൻ്റെ കയ്യിലാണ്, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
അതെ,
അത് സത്യമാണ്,
ഈ ദുബായിലൊക്കെ ഇപ്പോൾ മറ്റേ ഈ മഴ, ഈ ഹജ്ജ് തീർത്ഥാടനമായപ്പോൾ അവിടുത്തെ തീർത്ഥാടകർക്ക് വേണ്ടി മഴ അവിടെ പ്രത്യേക രീതിയിൽ ഇപ്പം മേഘത്തിലേനെ മഴ നിറയ്ക്കുന്ന സാങ്കേതിക വിദ്യ അവർ നമ്മളിവിടെ ആണെങ്കിൽ നേരത്തെ പറയുന്നില്ല, അതിനൊക്കെ ആണെങ്കിൽ നോക്കാം. ഇത് കാറ്റ് ഒന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റും പറ്റില്ല.
അതിനനുസരിച്ച് നമുക്കിങ്ങനെ വേണ്ടത് നമുക്കിപ്പം താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവരും മലയോര പ്രദേശങ്ങളിലുള്ളവരും കടൽ ഇപ്പം തീരപ്രദേശങ്ങളിലുള്ളവരൊക്കെ കൂടുതൽ ജാഗ്രത പാലിക്കുക. നമ്മളിത് ആവർത്തിച്ച് പറയുന്നുണ്ട്, നമുക്ക് പറയാനേ പറ്റുള്ളൂ. പിന്നെ
ഇപ്പം നെടുമങ്ങാട്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ അവിടെ മലമ്പ്രദേശമാണ്, അവിടെയൊക്കെ വലിയ അന്വേഷണം ഒരു മഴയാണെന്ന് കേട്ടു, വലിയ മഴയാണ്.
വേറൊരു കാര്യം അതല്ല ഏട്ടാ അത്ഭുതം, നമുക്ക് എനിക്കൊന്ന് നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ മഴ ഇങ്ങനെ ശീലമായി കാണും മലപ്രദേശത്ത്, അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവർക്കൊക്കെ അറിയാം.
അതെ അതെ അതെ, അവിടെ ഇവിടെ എങ്ങും മഴയില്ലാത്തപ്പോഴും അവിടെ മഴയാണ്.
പക്ഷേ ഇപ്പോൾ നമുക്കിവിടെ ഇതൊക്കെ അനുഭവിക്കുന്നത് ഇപ്പോൾ സിറ്റിയിലുള്ളവരിപ്പോൾ ഇതൊക്കെ ആദ്യ അനുഭവമാണ് ഇവർക്ക് പലർക്കും. കാരണം ആദ്യമായിട്ട് വെള്ളം, എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പോൾ വിളിച്ചിരുന്നായിരുന്നു.
അതെ അതെ,
ഇപ്പം ഞാൻ വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞ് വെള്ളം കയറിയ അവസ്ഥയിലാണ്, അപ്പം എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത അവസ്ഥയിലാണ്, ഒരിക്കലും പ്രതീക്ഷയില്ല, വെള്ളം ഇറങ്ങിപ്പോകാൻ വഴിയില്ല.
ഈ വെള്ളം ഇറങ്ങിപ്പോകാനും വഴിയില്ലല്ലോ,
അതുമല്ല നമ്മളിനി വൈകുന്നേരം പോയിട്ട് അത് വൃത്തിയാക്കലേ നടക്കണം. ഇപ്പം വൃത്തിയാക്കിയിട്ട് എന്ത് കാര്യം, വീണ്ടും ചിലപ്പോൾ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അതുപോലെ തിരിച്ചു കയറും, അതേ അവസ്ഥയാണ്.
രാത്രി മഴ വീണ്ടും വരും.
ഇപ്പം നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ടത് വെള്ളത്തിന് പോകാനുള്ള ഒരു വഴി പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. എവിടെ കൂടെ പോകും വെള്ളം പോകാനുള്ളൊരു നമുക്ക് നമുക്ക് എന്താ പറയുക നാച്ചുറലായിട്ടൊരു വഴി പോലും ഇല്ല.
നമ്മുടെ മുഖ്യമന്ത്രി സംഘവും നെതർലൻഡ്സിൽ പോയി കൊണ്ടുവന്ന പദ്ധതിയുടെ പേര് റൂം ഫോർ റിവർ എന്നാണ്. ഇതിപ്പോൾ റിവറെല്ലാം കൂടെ വന്ന് അങ്ങനെ നമ്മളെ റൂമിൽ കയറാണ് വീട്ടിൽ. അതാണ് അതാണ് അവസ്ഥ. അപ്പം പല സ്ഥലങ്ങളിലും ഭീകരമായ അവസ്ഥയാണ്. പ്രത്യേകിച്ച് നമ്മുടെ മധ്യ തിരുവിതാംകൂറിൽ, കോട്ടയത്ത്, idukki യിലൊക്കെ നമുക്കന്നെ ഓർമ്മയുണ്ട്, ഒന്ന് രണ്ട് വർഷം മുമ്പ് അവിടെ ഇത്തരത്തിലുള്ളൊരു മേഘവിസ്ഫോടനം ഉണ്ടായി. കൂട്ടിക്കൽ കൂട്ടിക്കൽ കോട്ടയം ജില്ലയാണെന്ന് തോന്നുന്നു, കൂട്ടിക്കൽ idukki അല്ലെന്ന് തോന്നുന്നു.
കുട്ടികൾ
എന്തായാലും കൂട്ടിക്കൽ വലിയ കുറേ പേര് മരിക്കുകയും ചെയ്തിരുന്നു, വലിയ വലിയ സംഭവമായിരുന്നത്. അപ്പോൾ അന്ന് ഈ നേരത്തെയൊക്കെ തന്നെ ഈ മലമ്പ്രദേശങ്ങളിൽ മാത്രം ഉണ്ടെന്ന് നമ്മൾ കരുതിയിരുന്ന ഈ മേഘവിസ്ഫോടനം നഗരങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. കളമശ്ശേരി പോലുള്ള വലിയൊരു വ്യവസായ കേന്ദ്രമാണ് കളമശ്ശേരി. അവിടെ ഇപ്പോൾ ഇത് വന്നു എന്നുള്ളത് നമ്മെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
അതെ, കോട്ടയത്തും എറണാകുളത്തും റെഡ് അലേർട്ട് തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് മാറണോ വേണ്ട നമുക്ക് പറഞ്ഞാൽ പോലും ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പം പെട്ടെന്നാണ് തീരുമാനം. ഇപ്പം അലേർട്ടുകൾക്കൊന്നും ഒരു വിലയില്ല, എന്താണെന്ന് പ്രവചിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് മഴ വന്നാൽ വന്നു എന്ന് പറയാം, നിന്നാൽ നിന്നു എന്നറിയാം. അല്ലാണ്ട് മിനിറ്റുകൾ കൊണ്ടാണ് ഈ അലേർട്ടുകളൊക്കെ മാറി മറിയുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെ പ്രവചിക്കാൻ പോലും പറ്റില്ല. കാരണം എല്ലാം ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിലാണ് കാര്യങ്ങളൊക്കെ മാറി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് അലേർട്ടുകളെ ആശ്രയിച്ച് നമുക്ക് നമ്പി നിൽക്കാനും പറ്റില്ല.
ഒന്നും പറ്റില്ല. മാത്രമല്ല ശരത്തെ, നമുക്കിവിടെ ദുരന്ത നിവാരണ അതോറിറ്റിയൊക്കെ ഉണ്ട്. നമ്മുടെ thiruvananthapuram ത്ത് വെള്ളയമരത്തിൽ വലിയൊരു ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെന്തെങ്കിലും ചെയ്യുന്നുണ്ട് അവിടെ അവിടെ പിന്നെ കുറച്ച് സേഫായ സ്ഥലമാണെന്ന് തോന്നുന്നു.
അവിടെ വെള്ളം കയറി കാണും ചിലപ്പോൾ.
അല്ല, ഇത് നമുക്ക് എനിക്കിത് ഇന്നത്തെ ഈ വാർത്തകളൊക്കെ നമ്മൾ നമ്മുടെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ ആറേഴ് വർഷം എറണാകുളത്ത് ജീവിച്ചിട്ടുള്ളതാണ്. അപ്പം അവിടെ ഒരു മഴ പെയ്ത, അവിടെ ഒരു ആവറേജ് മഴ പെയ്താൽ പോലും വല്ലാത്ത രീതിയിൽ വെള്ളം പൊങ്ങുന്ന സ്ഥലമാണ് എറണാകുളം.
മാത്രമല്ല മാലിന്യം അതിനനുസരിച്ച്.
അത് മാലിന്യം ഒരു രക്ഷയും കാണില്ല. ഒരു ഒരുപാട് വർഷങ്ങൾ, പത്ത് ഇരുപതല്ല ഇരുപത് വർഷത്തിന് കൂടുതൽ മുമ്പ് ഒരിക്കൽ ഞാൻ രാത്രി ഇവിടുന്ന് പോയൊരു ബസ്സിന് പുലർച്ചെ എറണാകുളത്ത് നിന്ന് ഇറങ്ങി, നാല് മണിക്കാണ് മൂന്ന് മണിക്കാണ് ചെന്ന് ബസ് സ്റ്റാൻഡിൽ കൊണ്ട് ബസ് നിർത്തി ഇറങ്ങുന്നത് ഇതുവരെ വെള്ളമാണ്. നമുക്ക് മുട്ടിനേക്കാൾ മുകളിൽ വെള്ളം നിൽക്കുകയാണ്. അത്രയും നമ്മൾ അത്രയും വൃത്തിയില്ലാത്ത സ്ഥലത്ത് വെള്ളത്തിലാണ്. അത് കഴിഞ്ഞ് പിന്നെ പലപ്പോഴും ഒരു രണ്ടായിരത്തി പത്തൊമ്പതിലോ മറ്റാണോ പതിനെട്ട് പത്ത് പത്തൊമ്പതിലാണെന്ന് തോന്നുന്നു, ഇതിൽ പനമ്പള്ളി നഗറിൽ നമ്മൾ താമസിക്കുമ്പം അവിടെ വെള്ളം നമ്മൾ അറിഞ്ഞില്ല. നമ്മളെല്ലാം രാത്രി ഉറങ്ങായിരുന്നു. നേരം വെളുത്ത് എണീറ്റ് നോക്കുമ്പം നമ്മൾ നമ്മൾ വീട്ടിൻ്റെ ആ ബിൽഡിങ്ങിൽ താമസിക്കുന്ന കെട്ടിടത്തിൽ വെള്ളം കയറിയില്ല, പക്ഷേ അതിൻ്റെ ചുറ്റുമെല്ലാം വെള്ളമാണ്. അതും നല്ല ഹൈറ്റിൽ. ഒരു കടയില്ല അവിടെയെങ്ങും. അന്ന് നമ്മളൊക്കെ ഈ മുറികളിൽ ലോഡ്ജിലൊക്കെ താമസിക്കുന്ന സമയമാണ്. നമ്മൾ അവിടെ അടുത്തുള്ള കടയിൽ ചെന്നപ്പോൾ അന്ന് ഉച്ചയ്ക്ക്, രാവിലെ ഒന്നും കഴിക്കാൻ കിട്ടിയില്ല, ഉച്ചയ്ക്ക് ചെന്നപ്പം എല്ലാ ഭക്ഷണ സാധനത്തിനും ഇരട്ടി വില വാങ്ങിച്ചു തരും.
അതെ
കാരണം അവർ പറയുന്നത് ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് നീന്തി വന്നാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്, അതുകൊണ്ട് പൈസ കൂടുതലാണെന്ന് പറയും.
അതെ. ഇന്ന് ഞാനിന്ന് വൈഫ് ഹൗസിൽ നിന്ന് വന്നതായിരുന്നു. അപ്പം ഇപ്പം ഗുരുവായൂരിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഇവിടെ ട്രെയിൻ ഇറങ്ങി ട്രെയിൻ ഇറങ്ങിയിട്ട് സാധാരണ ഒരു ചാർജ് എന്ന് പറയുമ്പോൾ എഴുപത് രൂപയൊക്കെയാണ് ചാർജ് വരുന്നത്. ഇന്ന് അറുപത് രൂപ എഴുപത് രൂപ ചാർജ്.
അതെ,
ഇന്ന് എൻ്റെ നൂറ്റിപ്പത്ത് രൂപയാണ് ചാർജ് വാങ്ങിച്ചത്. അപ്പോൾ ചോദിച്ചപ്പോൾ ഒരു ന്യായം ഇതാണ്, സാറ് വരണ വഴിക്കുള്ള വെള്ളമൊന്നും കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ നമുക്കെന്ന് പറയാൻ പറ്റുമോ, അവർക്ക് ചിലപ്പം അവർക്ക് കുറ്റം പറയാൻ പറ്റില്ല, അവർക്ക് ആ വെള്ളത്തിന് മുങ്ങി കാണാൻ ഒരു ഓട്ടം വരുന്നത്.
ആ എഞ്ചിന് വെള്ളം കയറിയുള്ള അവസ്ഥ നമുക്കറിയാമല്ലോ.
അതെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് കൊടുക്കാതിരിക്കാനും പറ്റില്ല. കാരണം വന്നിറങ്ങിയത് തന്നെ വെള്ളത്തിലാണ് ഞാൻ. അതുപോലെ തന്നെ മൊത്തം മഴയും അത്രയും മഴയുണ്ടായിരുന്നു.
അതെ അതെ അതെ
മാത്രമല്ല ചുറ്റും നമുക്ക് വേറൊരു വഴിയില്ല, ബസ്സുകളില്ല, സർക്കാർ സർവീസുകളില്ല, ഒന്നുമില്ല. ആകെയുള്ളൊരു ഓപ്ഷൻ ഇപ്പോൾ ഓട്ടോ മാത്രമേ ഉള്ളൂ, രാവിലെ എത്തുക എന്നുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വീടെത്തുക വലിയ, കാരണം എപ്പോഴാണ് തമ്പാനൂർ പോലെ സ്ഥലത്ത് പെട്ടെന്ന് വെള്ളം ഇരച്ചെത്താം.
അതെ, ഈ സർക്കാരൊക്കെ പറയുന്നത് നിങ്ങൾ ജാഗ്രത പാലിക്കുക എന്ന് നമ്മുടെ നിർദ്ദേശം നിരന്തരം വരും.
അതെ അതെ അതെ.
ഞങ്ങളവിടെയൊക്കെ ആണെങ്കിൽ ഈ ഡാം തുറന്നു വിടാൻ, അരുവിക്കര ഡാം തുറന്നു വിട്ടു, അല്ലെങ്കിൽ പേപ്പാറ ഡാം തുറന്നു വിട്ട് കണ്ടക്കാരെ താമസിക്കാൻ ജാഗ്രത പാലിക്കണമെന്നൊക്കെ അറിയിപ്പ് വരും. ഈ ജാഗ്രത അറിയിപ്പുകളല്ലാതെ ഇവർ ഇതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ, ഈ മഴ വരുമെന്നുള്ള എല്ലാവർക്കും അറിയാം, മഴക്കാലം ഇടവ പതിനഞ്ച് തുലാവർഷമൊക്കെ വരും നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ട് ഇവർ മുൻകരു മുൻകൂട്ടി തയ്യാറെടുപ്പ് നടത്തുന്നില്ല? എന്താണ് മഴക്കാല പൂർവ്വകാല വൃത്തിയാക്കൽ അങ്ങനെ എന്തൊക്കെ പറഞ്ഞൊക്കെ പദ്ധതിയുണ്ട്. ഇതൊക്കെ ചെയ്തു ദൈവത്തിനറിയാം.
മാത്രമല്ല അതിനു മുമ്പേ തുടങ്ങിയ പണികൾ ഇവിടെ തീർന്നിട്ടില്ല.
ഇല്ല.
അതെന്നാലേ ഒരു പൂർവ്വ മഴക്കാല പൂർവ്വ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ
കാരണം ഇവിടെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം തുടങ്ങിയ പണികൾ പോലും, കഴിഞ്ഞ വർഷം ഈ സമയത്ത് കുഴിച്ചിട്ട റോഡുകൾ പോലും ഇപ്പം അടച്ചിട്ടില്ലാത്ത അവസ്ഥയിലാണ് thiruvananthapuram ത്ത്.
അതെ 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 അതെ
ഞാനല്ല, കാരണം സാധാരണ ഇത്തരം സംഭവങ്ങൾ വരുമ്പം thiruvananthapuram ത്തെ വലിയ രീതിയിൽ, കാരണം എനിക്ക് തോന്നുന്നു തമ്പാനൂരിലെ ചില പ്രദേശങ്ങളിൽ, അതായത് തമ്പാനൂരിലെ എസ് എസ് കോവിൽ റോഡ്, അതുപോലെ തന്നെ അപ്പുറത്തെ സ്ഥലങ്ങളിൽ ചാലേര കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് വെള്ളം വെള്ളക്കെട്ടൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത്.
ആ
റെയിൽവേ സിസ്റ്റമൊക്കെ ഒരുവിധ പരിധി വരെ എനിക്ക് തോന്നുന്നു മറ്റേ ഓപ്പറേഷൻ അനന്ത വഴി ബിജു പ്രഭാകരൊക്കെ ചെയ്ത് നൽകിയിട്ടുണ്ടായിരുന്നു,
അതെ തീർച്ചയായും നമ്മൾ നമ്മൾ thiruvananthapuram നഗരത്തിൽ ജീവിക്കുന്നത് നന്ദിയോടെ ഓർക്കേണ്ട ഒരാളാണ് ബിജു പ്രഭാകർ, ഇപ്പോഴത്തെ ഇലക്ട്രിസിറ്റി ബോർഡ് ചെയർമാൻ. അദ്ദേഹം thiruvananthapuram കളക്ടറായിരുന്നപ്പോഴാണ് ഈ ഓപ്പറേഷൻ ആനന്ദയെ കൊണ്ടുവന്നത്.
കൊണ്ടുവന്നു,
പക്ഷേ അദ്ദേഹത്തിന് അത് പൂർത്തീകരിക്കാൻ നമ്മുടെ നാട്ടിലെ നേതാക്കന്മാർ സമ്മതിച്ചില്ല.
സമ്മതിച്ചില്ല.
എന്തായാലും അദ്ദേഹം ചെയ്ത അത്രയും കാര്യം വെച്ച് തന്നെ തൽക്കാലം നമ്മൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അതല്ലെങ്കിൽ ഞങ്ങൾ പഠിക്കാൻ പോണ സമയത്ത് പണ്ട് ഈ മഴ പെയ്ത തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ ആ പരിസരത്തോടത്ത് നിൽക്കാൻ പറ്റും, അത്രയും വെള്ളമാണ് അവിടെ.
എനിക്ക് ഓർമ്മയുള്ള ഈ എസ് എം വി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവർ വെള്ളയും വെള്ളയും ഷർട്ടുമായിരുന്നു. അപ്പോൾ അവരെ ഈ ഒരു ഭാഗം വരെ ഫുള്ള് കറുപ്പായിരിക്കും, ഈ വേറെ നിറമായിരിക്കും.
ആ
ഈ ഒരു പാൻറ്റിന്റെ വെള്ളയുടെ പകുതിയും വേറൊരു നിറവും. അതുപോലെ അവർ വൈകുന്നേരം വരുമ്പോൾ ഈ ഒരു അപ്പം തന്നെ മനസ്സിലായി വെള്ളം എത്രത്തോളം നമുക്ക് അങ്ങനെയാണ് മനസ്സിലായിക്കൊണ്ടിരുന്നത്.
അതെ, നമ്മൾ രാഷ്ട്രീയക്കാരെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ആ കാര്യത്തിനെ അങ്ങ് തടഞ്ഞു. ആ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ, ഈ കച്ചവടക്കാരുടെ കാര്യം വരുമ്പോൾ അതെല്ലാവരും ഒറ്റക്കെട്ടാണത്.
കച്ചവടക്കാർ മാത്രമല്ല, റോഡ് പെട്ടെന്ന് നന്നായി പണി ചെയ്ത് കഴിഞ്ഞുള്ള പ്രശ്നം തുടങ്ങിയാൽ അത്രയും ദിവസങ്ങൾ ചുരുങ്ങിയ സമയത്താകുമ്പം ഈ കോൺട്രാക്ടർമാർക്ക് കമ്മീഷൻ പറ്റാൻ പറ്റില്ല, അതിൽ നിന്നൊരു പങ്ക് ഇവർക്ക് കിട്ടില്ല.
അതാണ്
അതുകൊണ്ട് ഇപ്പോഴും പഴഞ്ചൻ രീതി തന്നെ ആവർത്തിച്ച്, കാരണം ഇപ്പോഴും നമ്മൾ നോക്കുക, ഇവിടെ ഇപ്പോഴും തൊണ്ണൂറുകളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അതേ രീതിയാണ് ഇവിടെ ഇപ്പോഴും റോഡ് പണിക്ക് പിന്തുടരുന്നത്.
തൊണ്ണൂറായിരിക്കും, പല അറുപതുകളങ്ങനെ ഉള്ളതായിരിക്കാനും സാധ്യതയുള്ളൂ.
ആണ് ആണ് കാരണം ഇപ്പോഴും മറ്റു സംഭവങ്ങൾ, ഇപ്പം ആധുനിക യന്ത്രങ്ങൾ വന്നു, ഇപ്പൊ റബ്ബറൈസ്ഡ് ടാറൊക്കെ വന്നു, അതൊന്നും ഉപയോഗിക്കാതെ വീണ്ടും പഴയ രീതി.
അതെ അതെ അതെ,
ഇപ്പൊ ഒരു ഒറ്റ മഴ മഴ കഴിഞ്ഞാൽ തീർന്നു ആ റോഡിന്റെ അവസ്ഥ, കുഴിയും കൊണ്ടുപോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്തവർക്ക് സെയിം പാറ്റേൺ തന്നെ വീണ്ടും വരുന്നു. ഇതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ റോഡുകൾ നന്നാക്കുന്നത്. ഇവിടെ സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞിട്ട് എന്ത് സ്മാർട്ടാണ് ഇവിടെ നടത്തിയത്? ഇവിടെ മൊത്തത്തിൽ പൊളിഞ്ഞ് കിടക്കുന്ന അവസ്ഥയാണ്. ഇപ്പോഴും കമ്പിയും കൂർത്ത കമ്പിയും കല്ലുകളുമാണ് നമ്മളെ കാത്തിരിക്കുന്നത്.
ഇതാണ്
ഒന്ന് തെറ്റി വീണ് കഴിഞ്ഞാൽ നെഞ്ചത്ത് കമ്പി ഇരിക്കും, തുടങ്ങി കയറും, മറ്റു അതാണ് അവസ്ഥ.
തീർന്ന്. അതെ അതെ,
നമുക്ക് വെള്ളം നമുക്ക് വെള്ളം ഏതാണ് റോഡ് ഏതാണ് കുഴി ഏതാണെന്നൊന്നും അറിയാത്ത പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ മാറി നമ്മളെ മൊത്തം നമ്മൾ റോഡിൽ കൂടെ ഇറങ്ങുന്നത് നമ്മൾ ജീവനും പണയം വെച്ചാണ് നമ്മൾ റോഡിൽ കൂടെ നടക്കുന്നത്.
സത്യം. വണ്ടി ഓടിക്കുന്നതെല്ലാം അത് തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം രണ്ട് പിന്നെ ഞാൻ മാറ്റമാണ് നമ്മുടെ കിഴക്കേക്കോട്ടയിലുള്ള ഗാന്ധി പാർക്ക്, ഒരുപക്ഷെ thiruvananthapuram ത്തുകാരല്ലാത്തവരെ സംബന്ധിച്ച് പറയാം, കിഴക്കേക്കോട്ടയിലുള്ള ഗാന്ധി പാർക്ക് പൊതുസമ്മേളനങ്ങളൊക്കെ നടക്കുന്ന വളരെ പ്രശസ്തമായ സ്ഥലമാണ്.
അതെ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലുള്ള
അവിടെ നേരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് നേരെ എതിർവശത്തുള്ള റോഡിൽ സൈഡിലാണുള്ളത്, വലിയ പാർക്കാണ്. അവിടെ വൈകുന്നേരത്തെ ആളുകൾ വന്നിരിക്കാൻ വേണ്ടി ചെറിയ ചെറിയ ഈ കോൺക്രീറ്റ് ഉണ്ടാക്കിയ കുടിലുകൾ പോലെയും നടപ്പാതയൊക്കെ ഉണ്ടായിരുന്നു. ഇത് മൊത്തത്തിൽ ഇടിച്ചങ്ങ് പൊളിച്ചിട്ടിരിക്കുകയാണ്. ഈ കെട്ടിടങ്ങൾ മാത്രം അവിടെ നിൽക്കുന്നു, ബാക്കിയെല്ലാം ഇടിച്ച് പൊളിച്ചിട്ടിട്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പം കാണുന്ന മഴയത്ത് ഞാൻ ചാലയിൽ പോയിട്ട് ഒന്നും കയറിയാണ്, ഈ അവിടെ മുഴുവൻ എലികളാണ്. ഈ കുഴി, ഈ മണ്ണിൽ എലികൾ കുഴി ഉണ്ടാക്കിയിട്ട് ഈ എലികൾ ഇങ്ങനെ തല പുറത്തേക്ക് ഇട്ട്. അപ്പോൾ അവിടെ വന്ന് ഈ കുറച്ചേരം ഈ പുതിയ ന്യൂജൻ പിള്ളേർ ഈ കപ്പലണ്ടിട്ട് കൊടുക്കുന്നു ഈ ഈ എലികൾക്ക്. അപ്പം ഞാൻ നോക്കി ഇവരെന്താണ് ചെയ്യാൻ നോക്കിയപ്പോൾ ഈ എലികൾ ഈ മാളത്തിൽ ഇങ്ങനെ തല കിട്ടുമ്പോൾ ഇവരിങ്ങനെ കപ്പലിട്ട് കൊടുക്കും, അവർക്കതൊരു രസം. പക്ഷേ ഇതിൻ്റെ ഒരു അപകട സാധ്യത എന്താണെന്ന് വെച്ചാൽ ഈ എലിപ്പനി എന്ന് പറഞ്ഞൊരു രോഗമുണ്ട് മഴക്കാലത്ത് വരുന്നത്. ഇത്രയും എലി, സത്യം പറഞ്ഞാൽ നമ്മുടെ കോർപ്പറേഷൻ അധികൃതർ ശ്രദ്ധിക്കേണ്ടതാണത്. ഇത്രയും എലികൾ ഒരുമിച്ച് ഏറ്റവും പ്രധാനമായിട്ട് എന്തുമാത്രം രോഗസാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്.
എലികള് പാറ്റകള്.
ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. എന്തിനാണിത് പൊളിച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം നേരെ മര്യാദയ്ക്ക് വൃത്തിയായിട്ട് അത് ഇട്ടിരുന്നതാണ്.
അതെ അതെ,
അതിന് എന്തിനിത് പൊളിച്ചു എന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
നമുക്ക് സാധാരണ പണിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വീണ്ടും വീണ്ടും കമ്മീഷൻ കിട്ടുമല്ലോ ഇതൊക്കെ.
ഇനി ഏ ചുമ്മാ പൊളിക്കാമെന്ന് വിചാരിച്ചത് അതായിരിക്കും. അതെ അതെ, അതാണ് എല്ലാം കമ്മീഷനാണത്. അപ്പോൾ അതാണ് ശരിക്കും നമ്മുടെ നാട്ടിൽ നമ്മുടെ ഭരണവർഗം ഒരിക്കലും ജനങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്നിപ്പം പാലായിലൊക്കെ വെള്ളം കയറി എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും ഈ മൂന്ന് മരണങ്ങളുണ്ടായി. അപ്പോൾ ഇതൊക്കെ നടക്കുമ്പോഴും ആ ഇത് ശരി, നിങ്ങളൊന്നും കുഴപ്പമില്ല, ഇത് ഇതൊരു സാധാരണ കാര്യമാണ്, ഇതൊക്കെ ഇവിടെ ഇതിങ്ങനെ ആവുള്ളൂ, ഇത് മതി നമുക്ക് എന്ന് ചിന്തിക്കുന്ന ഒരു തലത്തിലേക്ക് ഇവർ പലരും പോയി എന്നുള്ളതാണ്.
ഈ സാധാരണക്കാരുടെ വീടുകളിലൊക്കെ ഇങ്ങനെ വെള്ളം നിറയുന്നു. ഇതിനകത്ത് നമ്മൾ വേറൊരു കാര്യം, കൗതുകകരമായിട്ടൊരു കാര്യം എന്ന് പറയുമ്പം ഏതെങ്കിലും ജനപ്രതിനിധി അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രിയുടെ എം എൽ എ, ഇപ്പം മലമ്പ്രദേശത്തൊക്കെ വീടുകളൊക്കെ ഉണ്ടല്ലോ, അവരെ വീട്ടിൽ ഏതെങ്കിലും വീട്ടിൽ വെള്ളം കയറി അതുപോലെ ഇതുപോലെ പ്രശ്നങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ഇല്ല,
ഇപ്പൊ ഇപ്പൊ നോക്കിയാലും കാണാം അവരെ അവരെല്ലാം കൃത്യമായിട്ട് അതൊക്കെ നേരത്തെ നേരത്തെ പറഞ്ഞില്ലേ, മഴക്കാലം വരുന്നതിന് മുന്നേ തന്നെ അവർ തയ്യാറെടുപ്പ് നടത്തി. വീട്ടിൽ നടത്തുന്ന പണി റോഡിലും കൂടെ ചെയ്തിരുന്നെങ്കിൽ അല്ലെങ്കിൽ നാട്ടിലും കൂടെ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടല്ലോ, ആൾക്കാർ ഇത്രയും ദുരിതത്തിൽ വരെയില്ല, ഇത്രയും പേര്. ഇപ്പൊ ഇനി നമ്മൾ ഇതൊന്നും അല്ല, നേരത്തെ പറഞ്ഞല്ലോ വലിയ ആവാത്ത് ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ, ഇതൊന്നും അല്ല, ഇതിപ്പോ ഒരു ട്രയൽ പോലും ആയിട്ടില്ല ഇത്.
അതെ അതെ അതെ,
കാരണം യഥാർത്ഥ വേനൽ ഇപ്പോൾ ഇത് ജസ്റ്റ് ഒരു വേനൽ മഴ മാത്രമാണ്, ഇനി കാലവർഷം വരാനിരിക്കുന്നതേ ഉള്ളൂ. സ്കൂൾ തുറക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം എനിക്കറിയാം, ജൂൺ മാസം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ച് കുട്ടികൾ സ്കൂളുകളിൽ ഇറങ്ങാൻ പോവുകയാണ്. അപ്പം മഴ വരുന്നു, മാത്രമല്ല അസുഖങ്ങൾ കൂടുതൽ പടരുന്ന സമയം കൂടെയാണ്, മഴ വരുന്ന സമയമാണ്, ആശുപത്രികൾ നിറയുന്ന സമയം.
അതാണ് രോഗങ്ങളും കൂടെ വരുന്ന സമയമാണ് മഴക്കാലം.
ഇപ്പോഴത്തെ മെഡിക്കൽ കോളേജിൻ്റെ ഒക്കെ അവസ്ഥ പറയാതിരിക്കാനാണ് നല്ലത്. കാരണം അത്രയും ഇപ്പം ഒരു അസുഖമില്ലാത്ത പോകുന്ന ആൾക്കാർക്ക് പോലും അവിടെ പോയി കഴിഞ്ഞാൽ പകർച്ചവ്യാധിയോടെ ആയിരിക്കും തിരിച്ചു വരുന്നത്. ഇപ്പം നേരെ വെള്ളം ഒരു ബാത്റൂം പോലും നേരെയില്ല. മാത്രമല്ല വൃത്തിഹീനമായ സാഹചര്യം, പലരും പലരും കിടക്കുന്നത് ഇപ്പോഴും വെള്ളം ഒലിക്കുന്ന തറയിലൊക്കെയാണ് ഇപ്പം ഷീറ്റിട്ടൊക്കെ കിടക്കുന്നത്. വല്ലാത്ത അവസ്ഥയാണ്, കാണുമ്പോൾ തന്നെ കഷ്ടം തോന്നും. അപ്പം ഈ പറയുന്ന ആൾക്കാർ ഇപ്പം മെഡിക്കൽ കോളേജിൽ നിൽക്കുന്നവർക്ക് കൃത്യമായിട്ട് അറിയായിരിക്കും ഈ ഒരു thiruvananthapuram അവസ്ഥയാണ്. ഇനി കോഴിക്കോടിൻ്റെ കാര്യമായാലും തൃശ്ശൂരിൻ്റെ കാര്യമായാലൊക്കെ തന്നെ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ.
എവിടെയായാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ.
പല നേരത്തെ പറഞ്ഞ തന്നെ ഇപ്പം തൃശ്ശൂരിൽ അശ്വിനി ഹോസ്പിറ്റലിലൊക്കെ തന്നെ മൂന്ന് കോടി രൂപയുടെ എക്യുപ്മെന്റ്സ് ആണ് ചീത്തയായി പോയത്, വെള്ളം കയറിയത്.
വെള്ളം കയറിയത്
അതുപോലെ തന്നെ പലയിടത്തും ഇപ്പോൾ ആശുപത്രികളിൽ തന്നെ വെള്ളം ഇപ്പം നമുക്ക് ഒരു ഹോസ്പിറ്റലിൽ സമീപിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്,
അവിടെയും വെള്ളപ്പൊക്കം വരുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
വെള്ളപ്പൊക്കമാണ്. അതെ, അപ്പം നമ്മളാകെ ആകെ ഇപ്പം നമ്മൾ ട്രാപ്പിലായിരിക്കുന്ന അവസ്ഥയാണ്, ട്രാപ്പിലായിരിക്കുന്നത്.
അതെ അതെ, നമ്മുടെ കേരളത്തിൽ കേരളത്തിൽ ഈ നദീതീരങ്ങളുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പം പാല മീനച്ചിലാറ്, പമ്പാ നദി, ആ മേഖലയിൽ ചെങ്ങന്നൂരൊക്കെ പമ്പാ നദിയൊക്കെ ഉണ്ട്, thiruvananthapuram കരമനയാറുണ്ട്, ആ അങ്ങോട്ട് വടക്കോട്ട് പോകുമ്പോൾ ഭാരതപ്പുഴയും പെരിയാറും ഒക്കെ ഉണ്ട്. പക്ഷേ അതിന് ഇതൊക്കെ നാളെ കരകവിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് ജനങ്ങളെ എങ്ങനെ ബാധിക്കുന്നതിനെക്കുറിച്ച് ആരും ഇപ്പോഴും ചിന്തിക്കുന്നില്ല. അങ്ങനെ ഒരു ചിന്തയേ ആർക്കുമില്ല. പണ്ട് മുന്നറിയിപ്പ് കൊടുക്കും, നിങ്ങളെല്ലാവരും സൂ കരുതിയിരുന്നോളണം എന്ന് പറയും. പിന്നെ ഈ പിന്നെ സ്ഥിരമായി ഈ വലിയ ദുരിതത്തിലാവുന്ന ഒരു വിഭാഗമാണ് ഈ തീരദേശങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരായിരിക്കും. അവിടെ സ്വാഭാവികമായിട്ടും കടലാക്രമണമൊക്കെ ഉണ്ടായി അവരെ കൊണ്ട് ഞങ്ങൾ സ്കൂളിലങ്ങ് പാർപ്പിക്കും. ഈ സ്കൂളിൽ കഴിഞ്ഞ ദിവസം കണ്ട ഏതോ ചാനലിൽ കാണിച്ചു, ഈ സ്കൂളിൽ കുറേ നല്ല പ്രായമുള്ള അമ്മമാരാണ്. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് ബാത്റൂം വളരെ ദൂരെയാണ് ഈ സ്കൂളിൽ വെച്ച് വെച്ചിരിക്കുന്നത്, അടുത്ത അറ്റാച്ച്ഡ് അങ്ങനെ ഒന്നും ഇല്ലല്ലോ നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ. ഇവിടുന്ന് അതുവരെ ഞങ്ങൾക്ക് നടന്നു പോകാൻ പോലും പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇവരെ പിടിച്ചുകൊണ്ട് പോകണം, ആ ഒരു അവസ്ഥയാണ്. പക്ഷേ ഈ സ്കൂളിൽ കുട്ടിക്ക് പഠിക്കാനും പറ്റില്ല, സ്കൂൾ അടച്ചിടും. മനസ്സിലായില്ല? അപ്പോൾ ഇതൊക്കെ തന്നെ ഇതിനൊന്നും ശാശ്വത പരിഹാരം എന്നുള്ള ഒരു സംഗതി നമ്മുടെ നാട്ടിലില്ല. അതെന്തുകൊണ്ടെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നുമില്ല. വിദേശ രാജ്യങ്ങളിൽ എല്ലായിടത്തും വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ അവരെപ്പോഴും ഒരിക്കലും ഒരു അനുഭവം ദുരനുഭവം ഉണ്ടാകുമ്പോൾ അവർ അടുത്ത തവണ അവർ മുൻകരുതലെടുക്കും.
അതെ,
ഇവിടെ പിന്നെ ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കില്ല നമ്മുടെ ഭരണാധികാരികൾ പറയുകയും അടുത്ത തവണ വരുമ്പോൾ വീണ്ടും ഇതിനെ സംഭവിക്കുകയും ചെയ്യും.
ഇവിടെ സാങ്കേതിക വിദ്യ അതുപോലെ തന്നെ പുതിയ ടെക്നിക്കൽ സംഭവങ്ങളൊക്കെ, അതായത് ഇപ്പോൾ ഫീച്ചേഴ്സ് ഉള്ള സാധനങ്ങളൊക്കെ ഇവർ ഗവൺമെന്റിൻ്റെ ഇപ്പം മന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും ഇതൊക്കെ നല്ല രീതിയിൽ എടുക്കുന്നുണ്ട്. ഇപ്പം വല്ല ഇപ്പം ഹൈടെക് ബസ് ഇറക്കാൻ അറിയാം, വീടിനെ മോടി പിടിക്കുക, പ്രത്യേക ഇത് വയ്ക്കാൻ അറിയാം, ലിഫ്റ്റ് വയ്ക്കാൻ അറിയാം, പിന്നെ ആഡംബര മത്സ്യക്കുളം നിർമ്മിക്കുക, പശുത്തൊഴുത്ത് നിർമ്മിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പാട്ട് കേൾപ്പിക്കുക.
അതെ, പശുവിനെ പാട്ട് കേൾപ്പിക്കുക
ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതൊക്കെ ഈ ടെക്നിക്കൽ പരമായിട്ട് ഇവർ ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയ അറിവ് കൊണ്ട് ഇവിടെ എന്തുകൊണ്ട് അതൊക്കെ നടത്തുന്നില്ല? ഇവരിപ്പോൾ ആഘോഷിക്കണമെങ്കിൽ ഇപ്പോഴും പോയിട്ടുള്ള വന്നേല്ലേ ഉള്ളൂ. അവിടുത്തെ രീതികൾ എന്തുകൊണ്ട് ഇവിടെ ആവർത്തിക്കുന്നില്ല? ഇവിടെ നമ്മളിപ്പം എത്ര നമ്മളെ ഈ ഇതിനെക്കാട്ടും എന്താ പറയാനാണ് ഇപ്പം കൺജസ്റ്റഡായ ഏരിയയിലുള്ള വിദേശ രാജ്യങ്ങൾ പോലും മാതൃകാപരമായിട്ട് രീതിയിലാണ് അവർ ഈ ഡ്രൈനേജ് സിസ്റ്റം ഒക്കെ കൈകാര്യം ചെയ്തിട്ടുള്ളത്.
ആണല്ലോ.
നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് മതി പിന്നെ സ്മാർട്ട് ആവുന്നതും ആഡംബരം തീർക്കുന്നതൊക്കെ അതിന് ശേഷം മതി. ആദ്യം ബേസിക് ആയിട്ട് ഇവിടെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക, അതാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്.
നമ്മൾ കഴിഞ്ഞ ദിവസം റെയിൽവേ സ്റ്റോക്കിൽ ഞാൻ നമ്മൾ നമ്മൾ ചർച്ച ചെയ്തിരുന്നതാണ്, thiruvananthapuram ഒരു കാലത്ത് പണ്ട് ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളിലൊന്നായിരുന്നു എന്നാണ്.
അതെ
ഇന്ന് അതിൻ്റെ അവസ്ഥ എന്താണ്? ഇത്രയും വൃത്തികേടായി കിടക്കുന്ന, ഒരു മഴ പെയ്താൽ നമുക്ക് വെളിയിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഉള്ള ഭീകരമായൊരവസ്ഥ.
അത് മാത്രമല്ല ഇതിനകത്ത് നമുക്ക് അറിയാം പിന്നെ പ്രൊഫഷണലിസം തീരെ ഇല്ലാതെ ഇപ്പൊ ആർക്കും എന്ത് വേണമെങ്കിലും ചെയ്ത് കൂട്ടാന്നുള്ള രീതിയിലാണ് കുത്തിപ്പൊളിച്ചിട്ടൊക്കെ കണ്ടാൽ മനസ്സിലാവുന്നത്.
അതെ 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 അതെ.
കാരണം പണി അറിയാത്ത ആരൊക്കെ വന്ന് എന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്നത്. അതിപ്പം നമുക്ക് പഠിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേരളം എന്ന് തോന്നുന്നു. കാരണം എനിക്ക് തോന്നുന്നു ഇവർ ടെൻഡർ പിടിക്കുമ്പോൾ തന്നെ ഏറ്റവും വില കുറഞ്ഞതായിരിക്കും ചിലപ്പോൾ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രൊഫഷണലിസം തീരെ ഇല്ല.
പിന്നെ ഈ കോൺട്രാക്ടർമാരെ പാവങ്ങളെ തീർത്തും കുറ്റം പറയാൻ പറ്റില്ല. ഒരു വർക്ക് കിട്ടിയാലേ എത്ര പേർക്ക് പടി കൊടുത്തിട്ടാണ് അവർ അവർ അവസാനം വീട്ടിൽ കൊണ്ടുവന്നാണ് കിട്ടുന്നത്. തുച്ഛമായ തുകയായിരിക്കും. ഈ രാഷ്ട്രീയക്കാർക്കും അവിടുത്തെ മെമ്പറാ, കൗൺസിലറാ, അതല്ലെങ്കിൽ നേതാവിനെ, ഉദ്യോഗസ്ഥന്മാർക്ക്, ഇവർക്ക് അത്രയും പേർക്കും കാണിക്കേണ്ടുണ്ടേ. ഈ കാണിക്കേട്ട് കാണിക്കേട്ട് അവസാനം ഇവർക്ക് വീട്ടിൽ കൊണ്ട് അവർക്കും കുടുംബമുള്ളതല്ലേ.
പലരും ഈ പണി വിട്ട് പോകുന്നത് കാരണം കാരണം അവരെ കയ്യിൽ നിന്ന് കുടുംബം വിറ്റൊക്കെയാണ് അവർ ചെയ്യുന്നത്. കാരണം ബില്ലുകൾ പാസ്സാവാൻ തന്നെ വൈകുന്ന, ചിലത് പാസ്സാവാത്ത പോലുമില്ല.
അതെ, നമ്മുടെ നാട്ടിൽ ആത്മഹത്യ എത്രയോ കോൺട്രാക്ടർമാരുണ്ട് പണ്ട് പോലെ. നമ്മുടെ ഒരു പത്ത് ഒരു അമ്പത് വർഷം ചരിത്രം എടുത്ത് നോക്കുക, കേരളത്തിൽ ആത്മഹത്യ എത്ര കോൺട്രാക്ടർമാരുണ്ടായിരിക്കുന്നതല്ല. അത് അവരൊക്കെ ചിലപ്പോൾ ആത്മാർത്ഥതയോടുകൂടി പണി ചെയ്തവരായിരിക്കാം.
അതെ,
അത് നമുക്ക് ഇന്നും അറിയാമല്ലോ ശരത്തെ, ബ്രിട്ടീഷുകാരെ നിർമ്മിച്ച കെട്ടിടങ്ങളും അല്ലെങ്കിൽ റോഡുകളും പാലങ്ങളും ഈ നമ്മളെ പിന്നീട് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ നമുക്ക് പിന്നെ ഇവർ ചെയ്തു നോക്കി തന്നെ എന്താണെന്നുള്ളത് എല്ലാം പൊളിഞ്ഞു വീഴുകയാണ്. ആ സമയം ബ്രിട്ടീഷുകാർ നിർമ്മിച്ചുകൊണ്ടായിരിക്കാം ഭാഗ്യത്തിന് മുല്ലപ്പെരിയാർ ഡാം ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നത്. സത്യം
പിന്നെ ബ്രിട്ടീഷുകാർ പണിത പല കാര്യങ്ങളും നമുക്കിപ്പോഴും അഭിമാനമായിട്ട് ഇവിടെ നിൽക്കുന്നത്, തലയുയർത്തി നിൽക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്.
ആണ് ആണ് നമുക്ക് നമ്മൾ അവരെ നമ്മളെ കയറി ഭരിച്ചു എന്നുള്ള സത്യമാണെങ്കിൽ പോലും അവർ ചെയ്ത് വെച്ചിട്ട് പോയാൽ നല്ല കാര്യങ്ങൾ നമ്മളൊരിക്കലും അതെ
അല്ല, അതാണ് നേരത്തെ പറഞ്ഞ പ്രൊഫഷണലിസത്തിന്റെ ഭാഗം എന്ന് പറയുന്നത്. കാരണം ചെയ്യുന്ന കാര്യം അത്രയും കൃത്യമായിട്ട് നമുക്ക്, ഞാൻ പറയില്ലേ, അപ്പം കൃത്യമായിട്ട് ചെയ്ത് ഞാൻ ഒരു ആത്മാർത്ഥം ചെയ്ത് അങ്ങനെ വരില്ല. ഇതിപ്പോൾ ഒരു പണി ഇപ്പം നേരത്തെ പറഞ്ഞ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആത്മാർത്ഥമായിട്ട് ഒരാൾ വരികയാണ്, നല്ലോണം ചെയ്യാന്ന് വിചാരിച്ച് വരികയാണ്.
അതെ
അവർ പറയും സർക്കാർ ഇങ്ങനെ മതി, ഈ ഒരു മെറ്റീരിയൽ മതി, ഇതിന് ഇത്രയും മതി, നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് എത്ര ആത്മാർത്ഥ വേണമെന്ന് അവർ ചെയ്യും.
അതെ.
അവരതനുസരിച്ച് അതിനനുസരിച്ച് പറയും. ലാസ്റ്റ് കുറ്റം വരുമ്പോഴത്തേക്കും അവരെ തലയിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യും.
ഈ നമ്മുടെ നാട്ടിൽ വേറെ വലിയ ഒരു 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 പരിമിതിയുടെ പ്രശ്നമുള്ളത്, നമ്മുടെ നാട്ടിൽ എത്ര രാഷ്ട്രീയക്കാർ പ്രൊഫഷണൽസാണ്, വിരലെണ്ണാന്നുള്ളവർ. ബാക്കിയുള്ളവരെല്ലാം ഈ പണ്ട് ഞാൻ പോസ്റ്റർ അടിക്കാൻ വന്നതാണെന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങിയ ചരിത്രം. അല്ല, ഇവർക്കിതൊന്നും അറിയില്ല. അപ്പം ഈ ഇവരെ ഏതെങ്കിലും ഒരു ജനപ്രതിനിധി ഒരു ഒരു പദവിയിലെത്തുമ്പോൾ സംഭവിക്കുന്നത് അവിടെ പറഞ്ഞ ഉദ്യോഗസ്ഥൻ പറഞ്ഞു കൊടുക്കും, അതായത് നമുക്ക് രണ്ടും കൂടെ വീതിച്ചെടുക്കാനുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഞാൻ ചെയ്തു തരാം, ഇതാണ് സംഭവം. ഇവർ പറയണത് അങ്ങ് വിശ്വസിക്കും. ശരിക്കും പറഞ്ഞാൽ മുല്ലപ്പെരിയാർ, നമ്മൾ മുല്ല മുല്ലപ്പെരിയാറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ശരിക്കുള്ള വിഷയം എന്താണെന്ന് നമ്മളെല്ലാം മനസ്സിലാക്കിയത് എൻ കെ പ്രേമചന്ദ്രൻ ജലസേചന മന്ത്രിയായിരുന്നപ്പോഴാണ്. അദ്ദേഹം ആ ചർച്ചയ്ക്കൊക്കെ പോയപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത് നമുക്ക് ആർക്കും അറിയില്ല ശരിക്കും എന്താണെന്ന്. തമിഴ്നാട് എന്തുകൊണ്ട് ഇത് കയ്യേറി വെച്ചിരിക്കുന്നത്, എന്താണ് സംഭവിച്ചത് നമുക്ക് കൃത്യമായി അറിയില്ലായിരുന്നു. പ്രേമചന്ദ്രനെ പോലെ നല്ല കാര്യങ്ങൾ പഠിച്ച് നല്ല ധാരണയോട് കൂടി ചെന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥർ സംസാരിക്കുമ്പോൾ തിരിച്ച് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു കൊടുക്കാൻ അറിയാമെന്നുള്ള ആളോടൊന്ന് പോകണം.
പോണം. അതെ അതെ.
അതാണ് സംഭവിച്ചിട്ടുള്ളത്, അതാണ് സംഭവിച്ചിട്ടുള്ളത്.
മാത്രമല്ല അന്നായിരുന്നു എനിക്ക് തോന്നുന്നു ഒരുപാട് ജനകീയ സമരങ്ങൾ അല്ലെങ്കിൽ മുല്ലപ്പെരിയാറിനെ കുറിച്ച് കൂടുതൽ ചർച്ചകൾ വന്നിട്ട്.
അതെ
അത് കഴിഞ്ഞ് ഇപ്പോഴും വീണ്ടും വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, ഇപ്പോഴും അതിവിടെ നിൽക്കുകയാണ്, പേടിയോടെ നിൽക്കുകയാണ്. നമുക്ക് എന്ന് പൊട്ടും എന്ന് പൊട്ടും എന്ന് പേടിച്ച് നിൽക്കുകയാണ്.
അതെ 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 അത് സത്യമാണ്.
അത് ഗുരുതരമായിട്ടുള്ള കാര്യമായിട്ട് നിൽക്കുന്നത്. അതൊന്നും പറഞ്ഞു നിൽക്കാൻ പോലും ഇവിടുത്തെ സർക്കാരിന് കഴിയില്ല. തമിഴ്നാട് കൃത്യമായിട്ട് അവർ ബാധിക്കണം. അവർക്ക് കുടിവെള്ളത്തിലാണെങ്കിൽ ഇവിടെ ഓരോരുത്തരുടെ ജീവന്റെ വിലയാണ് അതിനകത്തുള്ളത്.
ഇപ്പം തന്നെ കണ്ടില്ല, ഇന്നലെ സംഭവിച്ചല്ലോ അത്. കേന്ദ്ര സർക്കാർ ചർച്ചയ്ക്ക് എന്താ വിളിച്ചാൽ ആ യോഗം മാറ്റി വെച്ചു സ്റ്റാലിൻ്റെ നിർബന്ധം കൊണ്ട്. അപ്പോൾ ഇത് ഒരു ഒരു വളരെ വിചിത്രമായ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. കാര്യം ഇത് ജനങ്ങളെക്കുറിച്ചൊന്നും ആരും ഒട്ടും ബോധേഡല്ല.
അത് കാര്യമായിട്ട് കേട്ടോ, സത്യമായിട്ടും പറയട്ടെ, ഇത് വലിയൊരു ഇത് നേരത്തെ നേരത്തെ പറഞ്ഞില്ലേ, ഇതൊരു വലിയൊരു ആപത്ത് വന്നതിന് ശേഷമായിരിക്കും ഇനി ആൾക്കാർ സർക്കാർ എണീക്കാൻ പോകുന്നത്.
അത്
കാരണം ഒരു മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ വലിയൊരു ആശങ്കയാണ് നിൽക്കുന്നത്.
അതെ,
വലിയൊരു ആപത്ത് വന്നതിന് ശേഷമായിരിക്കും ഇവർ ഇറങ്ങുന്നത്. അപ്പം ഇവരെ മുമ്പിലേക്ക്, ജനങ്ങളുടെ മുമ്പിലേക്ക് ആരെങ്കിലും ഇറങ്ങി തന്നെ ചെരുപ്പൂരി അടിക്കും അവരെയൊക്കെ.
ഈ നമ്മൾ ഈ മഴ ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഉള്ളിൽ ഭയം തോന്നുന്നത് രണ്ടായിരത്തി പതിനെട്ട് ആവർത്തിക്കുമെന്നാണ്. രണ്ടായിരത്തി പതിനെട്ട് നമ്മൾ അനുഭവിച്ചത് നമുക്കറിയാമല്ലോ.
അതെ,
നമ്മളത് വീട്ടിൽ വെള്ളം കയറിയില്ലെങ്കിൽ പോലും നമ്മുടെ ചുറ്റുമുള്ളവർ, നമ്മുടെ സുഹൃത്തുക്കൾ, നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ അവർ അനുഭവിച്ച ദുരിതത്തിന് കൈ കണക്കുണ്ടായിരുന്നു. ഇവിടെയെല്ലാം വെള്ളം കയറി, ഒരിക്കലും അങ്ങനെ ഒരു വെള്ളം എത്തില്ല എന്ന് കരുതിയിരുന്ന സേഫായിരുന്ന ആളെ വീട്ടിൽ പോലും വെള്ളം എത്തി എന്നുള്ളതാണ്. രാത്രി ഉറങ്ങി കിടക്കുമ്പോഴാണ് അറിയുന്നത് വെള്ളം തട്ടി വിളിക്കുകയാണ് അവരെ എണീറ്റ് വരാൻ. വെള്ളം ആ കട്ടിലോടുകൂടി ഉയർന്നു വേറെ കൊണ്ടുവന്ന് കേട്ടിട്ടുണ്ട് ഈ വെള്ളം അത്ര ഫോഴ്സിന് വെള്ളം കയറിയിട്ട്.
നമ്മുടെ ന്യൂസ് ആങ്കർ ഒരാൾക്ക് അയാളുടെ വീട്ടിൽ എന്താണ് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴും വീട്ടിൽ നിന്ന് എന്ത് പറ്റി എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു അന്ന് നമുക്ക് ഉണ്ടായിരുന്നു ജയഹിന്ദിലായപ്പോൾ തന്നെ.
ആ ഹാ ഹാ
അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അത്രയും പേടിച്ച നിമിഷങ്ങളായിരുന്നു അത്. അപ്പം അത് തന്നെ വീണ്ടും നേരത്തെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു സമയമായിട്ടില്ല, ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ.
തീർച്ചയായും ഓ രണ്ടായിരത്തി പതിനെട്ട് വരാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഈ കാലാവസ്ഥയും അതല്ലെങ്കിൽ ഈ സർക്കാരിൻ്റെ ഭാഗത്തുള്ള ഈ ഒരു ഉഴപ്പ് സ്വഭാവം കാണുമ്പോൾ നമുക്ക് ഭയം തോന്നുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ, ഇതെന്ത് സംഭവിക്കും എന്നുള്ളത്.
അതെ, ഒന്നും ഒരു വീണ്ടും ഇത്രയും സംഭവങ്ങൾ നടന്നിട്ടും ഒരു തണുത്ത മട്ട തണുപ്പ മട്ടിലാണ് ഇപ്പോഴും നടക്കുന്നത്. ഇപ്പം ഉദ്ഘാടനങ്ങളൊക്കെ കൃത്യമായിട്ടൊരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം മുതലാളിമാരുടെ വീടുകളിലും അല്ലെ അവരുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. സാധാരണക്കാരുടെ അവസ്ഥ ഇപ്പം ആരും ഇവിടെ അവര് ചിത്രത്തിലേ ഇല്ല എന്നുള്ള കാര്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം തീരപ്രദേശത്തിലുള്ളവർ, മലപ്രദേശത്തിലുള്ളവർ, അവർക്ക് ഓരോ രാത്രി അവർ തള്ളി നീക്കുന്നത് എന്തായിരിക്കും? ഒരു മഴ പെയ്യുമ്പോൾ അവർ രാത്രി കിടന്നുറങ്ങുമ്പോൾ പിറ്റേന്ന് എണീക്കാൻ പറ്റുമെന്ന് പേടിച്ചായിരിക്കും അവർ കിടക്കുന്നത്.
ഉരുൾ ഉരുൾപൊട്ടലുണ്ടാവുന്ന എത്ര സ്ഥലങ്ങൾ പണ്ട് നമ്മൾ ചില കോട്ടയം idukki ജില്ലകളിലൊക്കെ ഉരുൾപൊട്ടലുണ്ട് നമ്മൾ കേട്ടിട്ടുള്ളൂ.
ഉണ്ടായിരുന്നു,
ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ തെക്കൻ ജില്ലകളിലൊക്കെ ഉണ്ട്. പണ്ട് വർഷം മുമ്പ് അമ്പൂരിൽ thiruvananthapuram ത്ത് വലിയ ഉരുൾപൊട്ടൽ എത്ര പേര് മരിച്ചെന്നത് രണ്ടായിരത്തി ഒന്നിലോ മറ്റാണെന്ന് തോന്നുന്നത്.
അമ്പൂരിയിലുണ്ടായിരുന്നു.
വലിയ സംഭവമായിരുന്നല്ലേ അത്. അപ്പോൾ അത് ഇതൊക്കെ നമ്മളെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് നമ്മളെ ഈ ഒരു നമ്മളിത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസം വർക്കലയിലെ പാവാസ് ബീച്ചിലെ ക്ലിഫ് ഇടിഞ്ഞു എന്നുള്ളത് സത്യത്തിൽ ഇനി കുറച്ച് അത് രണ്ടു വർഷം കൂടെ കഴിയുമ്പോൾ ഇനി ഈ ക്ലിഫ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞെങ്കിൽ പഴയ മലയാള സിനിമയിലെ ചില പാട്ടുരംഗങ്ങൾ കണ്ടു നോക്കേണ്ടിയിരുന്നു നമ്മൾ. സ്ഥിരം ഈ പാട്ടുരംഗം എടുക്കുമായിരുന്നൊരു സ്ഥലമാണ് ഈ ക്ലിഫ്. ഇത്ര മനോഹര സ്ഥലമായിരുന്നത്. അവിടെ അനധികൃതമായിട്ട് നമ്മൾ വാർത്ത കൊടുത്തിട്ടുണ്ട്. നമ്മുടെ റിപ്പോർട്ടർ ശ്രീജിത്ത് അതിൻ്റെ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം കൊടുത്തിരുന്നു ക്ലിഫ് ഇടിഞ്ഞതിനെക്കുറിച്ച്. ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. രാഷ്ട്രീയക്കാർ അവർക്ക് ആവശ്യം വാങ്ങിക്കുന്നു, അവരിത് ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടിയായിരുന്നു ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നു. ഇത് എല്ലായിടത്തും നമ്മുടെ കുന്നും മലയും ഇടിച്ച് പാറ പൊട്ടിച്ചും നമ്മൾ മരം മുറിച്ചും എല്ലാം നമ്മൾ നമ്മൾ നശിക്കാനുള്ള വഴി നമ്മളിതിനുണ്ടാക്കി കൊടുക്കുന്നു, വഴി കിട്ടിയിട്ടുണ്ട്.
നമ്മൾ തന്നെ നമ്മുടെ കുഴി വെട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഉദാഹരണം എനിക്ക് വലിയ വേറെ വലിയ വിഷമം തോന്നിയ കാര്യം, നമ്മൾ ലീലാവതി ടീച്ചർ, നമ്മളൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ലീലാവതി ടീച്ചറിൻ്റെ വീട്ടിൽ വെള്ളം കയറി എറണാകുളത്ത്. ടീച്ചർ താമസിക്കുന്ന വീട്ടിൽ വെള്ളം എത്തി അവരുടെ പുസ്തകങ്ങളൊക്കെ തന്നെ അത് ചീത്തയായി. ടീച്ചറിനെ പോലെ നമ്മൾ ഇത്രയും ആദരിക്കുന്ന ഒരാളിൻ്റെ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിട്ട് ഇപ്പോഴും സാഹിത്യ സബരിയ വളരെ ഭംഗിയായി നടത്തിക്കൊണ്ട് ടീച്ചറിൻ്റെ വീട്ടിൽ വെള്ളം കയറി, അത് സത്യം അവരുടെ അവസ്ഥ നമുക്ക് വിഷമം തോന്നും. ടീച്ചർ പിന്നെ ടീച്ചറിൻ്റെ മകൻ്റെ വീട്ടിലോട്ട് മാറിയെന്നാണ് കണ്ടത് വാർത്തയിൽ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. മനുഷ്യൻ്റെ ഓരോ മനുഷ്യന് സംഭവിക്കുന്ന ദുരന്തങ്ങൾ, അവൻ സംഭവിക്കുന്ന നേരിടേണ്ടുന്ന ദുരിതങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, ഇതൊന്നും ആർക്കും ശ്രദ്ധിക്കാൻ സമയമില്ല.
അതെ,
നിങ്ങൾ എല്ലാവരും കരുതിക്കോ, നിങ്ങൾ ജാഗ്രത പാലിച്ചോ എന്ന് ഒറ്റ വാക്കിൽ ഇതങ്ങ് അവസാനിക്കുകയാണ്.
ഇതിനൊന്നും ഒരു ശാശ്വത പരിഹാരം എന്നുള്ള സാധനം ഇവർക്ക് ആർക്കും അറിയില്ല.
അതെ, നമുക്കറിയാം ഇതിനെക്കാട്ടി വലിയൊരു മഴ ചെന്നൈയിൽ പെയ്തിട്ടുണ്ടായിരുന്നു. അവർ പക്ഷെ കൃത്യമായിട്ട് നടപടികളുള്ളതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയി.
ആ
കാരണം അവർക്ക് മുന്നിലൊരു വലിയ ഭീതിയുണ്ട്.
ഉണ്ടുണ്ട് ഉണ്ട്.
അവർ കൃത്യമായിട്ട് പ്രവചിച്ചു, അവരുടെ ഡ്രൈനേജ് സിസ്റ്റമൊക്കെ അവർ കൃത്യമായിട്ട് കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ വലിയൊരു ആശങ്കയോ ആ, ആൾനാശമോ ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു.
അത് പണ്ടും അങ്ങനെയാണെന്ന് പറയും. ചെന്നൈ കോർപ്പറേഷൻ മാസങ്ങൾക്ക് മുമ്പ് തന്നെ തയ്യാറെടുപ്പ് നടത്തുന്നതാണ്.
നോക്കും, അതെ.
എല്ലാം റെഡിയാക്കി പോയി. കാരണം അവർക്കറിയാം ആ മഴ വന്നു കഴിഞ്ഞാൽ വലിയ ദുരിതമാണെന്ന് അവർക്കറിയാം.
മാത്രമല്ല അവർ ഓരോ വീടുകൾ തേറി കയറി അവരെ പ്രവർത്തകരെല്ലാം തന്നെ അവർ ബോധവൽക്കരണം നടത്തും, എന്താ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യ- ചെയ്യാൻ പാടില്ല.
മഴ വന്നാൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ.
ഇതൊക്കെ ഇവിടെ ഇവിടെ മഴ പെയ്ത്, ഞാൻ പറയട്ടില്ല, മഴ പെയ്ത് വെള്ളം കൊണ്ട് ഒറ്റപ്പെടുന്ന അവസ്ഥയിൽ ഒരാൾ പോലും ഇല്ലാത്ത അവസ്ഥയിലൊക്കെയാണ്.
ഇവിടെ അവസാനം പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി ഇറങ്ങിയിട്ടുണ്ട് അവർ വള്ളവും കൊണ്ട് ജനങ്ങളെ ജീവൻ രക്ഷിക്കാൻ.
അതെ
ആ ഒരു അവസ്ഥ വന്നാൽ നമുക്ക് ഈ സർക്കാർ അന്ന് രണ്ട് കൈ വിട്ട് നോക്കിക്കൊണ്ടിരിക്കുക രണ്ടായിരത്തി പതിനെട്ടിൽ അവർക്ക് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥ വന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ജാഗ്രതയൊക്കെ ഞങ്ങൾ പാലിച്ചോളാം. പക്ഷേ ഈ റൂം ഫോർ റിവർ എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ ഒന്ന് ഇറങ്ങിറക്കുമ്പോൾ നമ്മളെ മനുഷ്യൻ്റെ വീട്ടിൽ കയറി റൂമിൽ കയറി വരുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകാൻ ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. ഇതിനെതിരെ നമുക്ക് ശക്തിയായ ഒരു ജനകീയ പ്രക്ഷോഭമൊക്കെ ഇപ്പോൾ നടത്താനുള്ള സമയമില്ല എങ്കിൽ പോലും നമ്മുടെ പ്രതിപക്ഷമെങ്കിലും ഇക്കാര്യത്തിൽ ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കും. സർക്കാരിനെ കൊണ്ട് അടുത്ത തവണയെങ്കിലും ഇതൊക്കെ വരുമ്പോൾ അതിന് മുൻകരുതലെടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ ഇപ്പോഴേ അത് അക്കാര്യം പ്രതിപക്ഷത്തിനും കൂടെ ജോലിയാണ്. അത് അവരും കൂടെ അക്കാര്യം ഉറപ്പുവരുത്തണം.
അതെ.
അല്ലാതെ സർക്കാർ മാത്രം ജോലിയില്ല, അതൊക്കെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അതിനാണ് നമ്മൾ ഇവരും കൂടെ അങ്ങോട്ട് ജയിപ്പിച്ച് വിട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അവസ്ഥ കേരളത്തിൽ ഉണ്ടാകണം. അതല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ ഭാവി കൂടുതൽ ഇരുണ്ടതാവും, മോശമാകും എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് ചോദിക്കാനും പറഞ്ഞാൽ ആരുമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നൊരു സ്ഥിതിയാണ് നിലവിലുള്ളത്. നമസ്കാരം.